അവരോട് സംസാരിച്ച ചെയർമാൻ അവരോട് പറഞ്ഞത്, ഇപ്പൊ ഞങ്ങളെ കൂടെ നിങ്ങളെ മിഷനറിയും അതുപോലെ തന്നെ പണിക്കാരും മറ്റുള്ള എല്ലാ മെറ്റീരിയൽസുമായിട്ട് ഞങ്ങളെ കൂടെ വന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. അപ്പൊ അതിനവർ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവർ ചെയ്യാൻ തീർത്ഥം മുതൽ പയ്യോളി ടൗൺ വരെ റോഡ് ഉയർത്തിക്കൊണ്ട്, ഇപ്പൊ ഇപ്പൊ മഴ നടക്കുന്നതുകൊണ്ട് ഒരു മിനിറ്റ്, മഴ നടക്കുന്നതുകൊണ്ട് ഇപ്പൊ താർ ചെയ്യാൻ പ്രയാസമുണ്ട്. പക്ഷെ എന്നാൽ റോഡ് ഉയർത്തിക്കൊണ്ടുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തുതരാം. ട്രാഫിക് സംവിധാനം പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചിട്ട് അതും പരിഹരിക്കണം. എല്ലാ രീതിയിലുള്ള സഹകരണവും അവരുടെ ഭാഗത്ത് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും വ്യത്യാസം വരുമ്പോൾ നമ്മൾ നേരെ തിരിച്ചടിക്കും. ബാക്കി ചെയർമാൻ പറയും.
അപ്പൊ ഇത്രത്തോളം നമ്മൾ വന്ന ഇന്നത്തെ പ്രശ്നത്തിന് പരിഹാരം നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെല്ലാവരും കൂടി സൈറ്റിലേക്ക് പോവുക. ആ സൈറ്റിൽ വേണ്ട നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകും. ഇതിൽ എൻ എച്ചിന്റെയും വാഗാഡിന്റെയും അദാനി ഗ്രൂപ്പിന്റെയും ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ കൂട്ടത്തിൽ വരും. അവരെയും കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും ഇന്നത്തെ നമ്മളെ ഈ പരിപാടിയിൽ വിജയിപ്പിച്ചു തന്ന നിങ്ങളെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയെ ചേർത്ത് വെച്ച് എല്ലാവർക്കും നന്ദി പറയുന്നു.